Swiggy ഞാൻ നിർത്തുകയാണ്. ഇനി zomato ഓട്ടിക്കും. ഇല്ലെങ്കിൽ അന്നൊരു ബ്രോ കമൻറ്റ് ചെയ്ത പോലെ സെപ്റ്റോ, ബ്ലിങ്കിറ്റ്, ബിഗ് ബാസ്ക്കറ്റ്, ഇല്ല ഇൻസ്റ്റാമാർട്ട്, അങ്ങനെ എന്തെങ്കിലും. ഇപ്പോൾ swiggyയിലുള്ള I D ഞാൻ നേരെ ഇൻസ്റ്റാമാർട്ടിലോട്ട് സ്വിച്ച് ചെയ്തിട്ട് അതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. കാരണം ഞാൻ swiggy നിർത്താൻ, swiggyയുടെ ഫുഡ് ഓർഡർ ഞാൻ നിർത്താൻ തക്കതായ റീസൺസ് ഉണ്ട്. പുറത്ത് കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്, നല്ല രീതിക്ക് നോയ്സ് ഉണ്ടെന്ന് എനിക്കറിയാം. അഡ്ജസ്റ്റ് ചെയ്യാം, പരമാവധി ഞാൻ സൗണ്ടിൽ തന്നെയാണ് സംസാരിക്കുന്നത്. റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. അപ്പോൾ ഇന്ന് swiggyയുടെ നോട്ടിഫിക്കേഷൻ കണ്ടു, ഏൺ അപ് ടു മൂവായിരത്തഞ്ഞൂറ് രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാന്നെല്ലാം പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ കണ്ടു. സർജ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രീതിക്ക് സർജ് ഉണ്ടായിരുന്നു. അതായത് ഉച്ചക്കൊക്കെ മുപ്പത്തഞ്ചോ ഇരുപത്തഞ്ചോ രൂപ വെച്ച് പെർ ഓർഡറിന് ഉണ്ടായിരുന്നു സർജ്. അതെല്ലാം കണ്ടിട്ടാണ് ഞാൻ കാലത്ത് ഏഴേ കാലിന് ഞാൻ വർക്കിന് ഇറങ്ങി. ഏഴേ കാലിന് വർക്കിന് ഇറങ്ങി രണ്ടര മണിക്കൂറിനകത്ത് എനിക്ക് ഏകദേശം ആറ് ഓർഡറും കിട്ടി. എന്താ പറയുക, മുന്നൂറ്റി എഴുപത് രൂപ സംതിങ് എനിക്ക് ഓർഡർ പേ ആയി. അപ്പോൾ ഏഴാമത്തെ ഓർഡർ അടിച്ച് പാലാരടുത്തുള്ള ബാസ്കിൻ റോബിൻസ് ഐസ്ക്രീംസിന്റെ ഷോപ്പിൽ നിന്ന് ഒരു കേക്ക് ഓർഡർ ആയിരുന്നേ. അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് ഓർഡർ അടിച്ചത്. ഞാനത് ഓർഡർ പിക്ക് ചെയ്യാൻ വേണ്ടി പോയി നോക്കി. എനിക്ക് ഇത് ഫസ്റ്റ് ടൈം ഒന്നുമല്ല നടക്കുന്നത്, ഇതിന് മുന്നും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, പിടിച്ചു നിന്നതാ. കാരണം ഇപ്പൊ swiggyയിൽ ഓർഡർ വൻ ഷോക്കാണ് kochiയിൽ. അപ്പോൾ വീണ്ടും ഞാൻ വേറെ ഒന്നും പോവാതെ swiggyയിൽ തന്നെ നിൽക്കാൻ കാരണം ലോങ് ഓർഡർ കിട്ടും, നമ്മൾ വിചാരിക്കുന്ന ഒരു earnings കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ swiggyയുടെ ഫുഡ് തന്നെ ഓടിച്ചുകൊണ്ട് നടന്നത്. പക്ഷെ ഇന്ന് എനിക്ക് ഒരു പത്തേ പത്തേ കാലിന് സംതിങ് എനിക്കൊരു ഓർഡർ അടിച്ചത് ബാസ്കിൻ റോബിൻസിന്ന്. ഞാൻ ചെറിയ വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം, അത് കണ്ടിട്ടോ. റോബിൻസിന്റെ ഷോപ്പാണ് ഇത്. ഓപ്പൺ ചെയ്തിട്ട് പോലുമില്ല, പക്ഷെ ഇവിടെ ഓർഡർ അടിച്ച് അത് ക്യാൻസൽ ആക്കാനും പറ്റുന്നില്ല. വിളിച്ചാലുണ്ടല്ലോ ഏതോ ബംഗാളികളൊക്കെ സംസാരിക്കുന്ന മാതിരി. ഇതാണ് swiggyയുടെ അവസ്ഥ. കസ്റ്റമർ കെയറിന്റെ സപ്പോർട്ട് വൻ മോശമാണ്. എന്തേലും ചെയ്യട്ടെ. കണ്ടല്ലോ, റെസ്റ്റോറൻറ്റ് പോലും ഓപ്പൺ അല്ല, പക്ഷെ ഓർഡർ അക്സെപ്റ്റ് ചെയ്തു. എനിക്ക് വെയിറ്റിംഗ് ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാനവിടെ എത്തി, ഷോപ്പ് ഓപ്പൺ അല്ല. ഞാൻ ആദ്യം ഷോപ്പിലോട്ട് വിളിച്ച്, കസ് റെസ്റ്റോറൻറ്റിലെ നമ്പറിലോട്ട് വിളിച്ച് കോൾ എടുക്കുന്നില്ല. എന്നിട്ട് ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്ത്, ഇനി മേ ബി ഷോപ്പിൻ്റെ അടുത്ത് വേറെ എവിടെയെങ്കിലും ഓർഡർ എടുക്കുന്ന ഇക്കോന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിളിച്ചത്, എടുത്തില്ല. പിന്നെ നേരെ ഞാൻ ടിക്കറ്റ് റൈസ് ചെയ്തു, റെസ്റ്റോറൻറ്റ് is closed എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് രണ്ട് പിക്ചറെല്ലാം ബോർഡ് കാണുന്ന രീതിക്ക് ഞാൻ രണ്ട് പിക്ചർ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ എന്നിട്ട് കോൾ വന്നു കേട്ടോ, കസ്റ്റമർ കെയറിന് ഇങ്ങോട്ട് കോൾ വന്നേ. കോൾ വന്നപ്പോൾ ഒരു ഒരു പെണ്ണുമ്പിള്ള ബംഗാളി, ബംഗാളിയല്ല ഒരു ഹിന്ദിക്കാരിയാണ് എടുത്തത്, ഒരു പെണ്ണുമ്പിള്ള എടുത്ത് സത്യം പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം വന്ന്. എന്താണ് എടുത്തിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്നാമത് ഹിന്ദി അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു റെസ്റ്റോറൻറ്റ് അടച്ചിരിക്കുക, ഇംഗ്ലീഷിൽ പറഞ്ഞു റെസ്റ്റോറൻറ്റ് ക്ലോസ് ആണ്.
എനിക്ക് ഓർഡർ ക്യാൻസൽ ചെയ്ത് തരണം, ഞാൻ ഫോട്ടോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഓർഡർ ക്യാൻസൽ ചെയ്ത് തരണം എന്ന് പറഞ്ഞു. പുള്ളിക്കാരി കട്ട് ചെയ്തിട്ട് പോയി, കോള് കട്ട് ചെയ്തു. ഇനി അത് റേഞ്ചിൻ്റെ പ്രോബ്ലമാണോ പുള്ളിക്കാരി കട്ട് ചെയ്താണെന്ന് എനിക്കറിയാൻ പാടില്ല. അത് കട്ടായി. ആ ഞാൻ റൈസ് ചെയ്ത ടിക്കറ്റ് ക്ലോസ് ആവാതെ വീണ്ടും എഗെയിൻ ഒരു ടിക്കറ്റ് റൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ അതങ്ങനെ കിടക്കുന്നത്. സ്ക്രീൻഷോട്ട് കാണിക്കാന്ന് പറഞ്ഞാൽ അതും പറ്റൂല. ഏകദേശം ഞാൻ ഒരു മണിക്കൂറോളം നിന്ന് അടുത്ത കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അതും പറ്റിയില്ല. എന്നിട്ട് കോൾ വന്നില്ല. ഏകദേശം ഒരു ഇപ്പം സമയം ഒരു മണിയായേ. ഞാൻ പന്ത്രണ്ട് പത്തേ കാലടിച്ച ഓർഡറിന് പന്ത്രണ്ട് മണിക്കടുത്ത് ഞാൻ നിന്ന്, പതിനൊന്നേ മുക്കാൽ സംതിങ് വരെ നിന്ന്. വൻ എന്താ പറയുക, എനിക്ക് ഇതിന് മുന്നേ ഇതുപോലെ പറ്റിയിട്ടില്ല. റെസ്റ്റോറൻറ്റ് ഇങ്ങനെ ക്ലോസ് ആണെന്നൊക്കെ പറയുമ്പോൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിലെ ഓർഡർ അവർ റെസ്റ്റോറൻറ്റിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് നോക്കും, നമ്മുടെ ഫോട്ടോസൊക്കെ നോക്കി ഓക്കെ ആണെങ്കിൽ അവർ ക്യാൻസൽ ആക്കി തരും. പക്ഷേ ഇന്നെന്താ പറ്റിയെന്ന് അറിയാൻ പാടില്ല, ഓർഡർ ക്യാൻസൽ ആയില്ല. ഏകദേശം ഇപ്പോഴും ആ ഓർഡർ വെയിറ്റിംഗ് ടൈം നടക്കുക. ഏകദേശം രണ്ടര മണിക്കൂറായിട്ടും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്. അതായത് your order getting delay, start moving എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഓർഡർ ക്യാൻസൽ ആവാതെ നമ്മളെങ്ങനെ അടുത്ത ഓർഡർ എടുത്ത് വർക്ക് ചെയ്യുന്നു. നല്ലോണം ദേഷ്യം വന്ന് swiggy ഞാൻ നിർത്തുകയാണ് ഇതോടുകൂടി. കാരണം കാരണം കാര്യം പറയാലോ, swiggyയുടെ കസ്റ്റമർ കെയർ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ മോശമാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത ഒരു ബ്രോ വന്ന് കമൻറ്റ് ചെയ്തു, സെപ്റ്റോ എന്താ ഓട്ടിക്കുക, zomato എന്താ ഓട്ടിക്കാത്തെ, സെപ്റ്റോ എങ്ങനെ അവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇനി മുതൽ സെപ്റ്റോക്ക് എനിക്ക് I D ഉണ്ട്, ഞാൻ ഓട്ടിക്കാതിരുന്നതാണ്. ഇനി മുതൽ swiggyയുടെ ഫുഡ് ഓർഡർ ഇല്ല, swiggyയുടെ I D ഞാൻ നേരെ ഇൻസ്റ്റാമാർട്ടിലോട്ട് മാറ്റണം. ഈ ഓർഡർ അവിടെ നിന്ന് മൂവ് ചെയ്ത് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ ക്യാൻസൽ ആവുന്നൊക്കെ പറഞ്ഞു. കുറേ നേരം കഴിഞ്ഞാൽ ക്യാൻസൽ ആവുന്ന പറഞ്ഞേ. സോ ക്യാൻസൽ ആവട്ടെ, നേരെ ഓഫീസിൽ പോകുന്നു, ഇൻസ്റ്റാമാർട്ടിലോട്ട് മാറ്റണം. അടുത്ത് കലൂരിന് ആ സ്റ്റേഡിയത്തിനടുത്തായിരിക്കുന്നത്, തൊട്ടപ്പുറത്തായിട്ട് ഇൻസ്റ്റാമാർട്ട് സ്റ്റോറുണ്ട്, അവിടേക്ക് മാറ്റും. എന്നിട്ട് ഷിഫ്റ്റ് വൈസിനാണ് നമുക്ക് ഇൻസ്റ്റാമാർട്ടിലെ വർക്കിംഗ് ടൈം വരുന്നത്. അപ്പോൾ പാർട്ട് ടൈം ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ ഇൻസ്റ്റാമാർട്ട് ഓട്ടിക്കാം, ഫുൾ ടൈം ഇറങ്ങാൻ പറ്റുന്ന ദിവസങ്ങളാണെങ്കിൽ zomato യുടെ ഫുഡ് ഓർഡറും ഓട്ടിക്കാം. ഇനി അതേ നടക്കത്തുള്ളൂ. ഇനി ഇനി ഞാൻ ഫുഡ് ഓട്ടിക്കൂല swiggyയിൽ, ഇനി ഞാൻ ഫുഡ് ഓർഡർ എടുക്കൂല, ഉറപ്പാണ്. ഞാൻ തീരുമാനിച്ചിറങ്ങിയതാണ്. പിന്നെ zomato യിൽ ഇത്രയും കാലം ഞാൻ ഓട്ടിക്കാതിരുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏകദേശം swiggyയുടെയും zomato യുടെ ഐ ഡിയും ഒരുമിച്ചെടുത്തത്. swiggyയുടെയാണ് ഞാൻ ആദ്യം എടുത്തത്. എന്നിട്ടൊരു വൺ വീക്ക് എല്ലാം വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ swiggy അങ്ങ് സെറ്റായി തുടങ്ങിയ ശേഷമാണ് zomato I D എടുത്തത്. പിന്നെ zomato യിൽ ഇപ്പോഴും എൻ്റെ ഓൺബോർഡിങ് ഫീസ് പെൻഡിങ്ങിൽ നിൽക്കുക, ഏകദേശം നയൻ ഹൺഡ്രഡ് സംതിങ്, തൊള്ളായിരത്തി സംതിങ് രൂപ ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുക. അതുകൊണ്ടാണ് ഞാൻ അത് ഓട്ടിക്കാതെ swiggyയിൽ തന്നെ ഓടിച്ചുകൊണ്ടിരുന്നത്. swiggyയിൽ ഓൺബോർഡിങ് ഫീസ് ഉണ്ട്, അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. swiggyയുടെ ഓൺബോർഡിങ് ഫീസ് എന്ന് പറഞ്ഞാൽ ആ തെണ്ടികൾ നമുക്ക് പറയൂല. അതായത് നമ്മൾ പുതിയ I D എടുക്കുന്ന സമയത്ത് zomato യിൽ I D എടുക്കുകയാണെങ്കിൽ ഓൺബോർഡിങ് ഫീസ് ഉണ്ട്. നിങ്ങളത് എന്താ പറയുക മുഴുവനായിട്ട് പേ ചെയ്യുകയാണെങ്കിൽ ഏകദേശം നയൻ ഹൺഡ്രഡ് സംതിങ് വരത്തുള്ളൂ. ഇത് ഇനി അവർ എന്താ ഇൻസ്റ്റാൾമെൻറ്റ് പോലെ കുറച്ച് കുറച്ച് നമ്മുടെ earnings ഡിഡക്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ വരുന്നുണ്ട്. zomato കാര്യം പറയും. swiggyയുടെ കാര്യം അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് I D എടുക്കുമ്പോൾ വെറും രണ്ട് രൂപയാണ് ചോദിച്ചത്. പേ ചെയ്ത് കൊടുത്തു, I D എടുത്ത് ഫസ്റ്റ് വീക്ക് വൺ വർക്ക് ചെയ്തു. നോക്കുമ്പോൾ earnings ഒരു one fifty rupees onboarding fees എന്നൊക്കെ ഡിഡക്റ്റ് ആയി.
ടിക്കറ്റ് റൈസ് ചെയ്ത് വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഓൺബോർഡിംഗ് ഫീസ് ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഓൺബോർഡിംഗ് ഫീസ്. അതായത് ഫസ്റ്റ് വീക്ക് നമ്മുടെ കയ്യിൽ ഒരു നൂറ്റമ്പത് രൂപ മൈനസ് ചെയ്യും, സെക്കൻഡ് വീക്ക് അറുന്നൂറ് രൂപ മൈനസ് ചെയ്യും, തേർഡ് വീക്ക് എഗെയിൻ ഒരു അറുന്നൂറ് രൂപ മൈനസ് ചെയ്യും, ഫോർത്ത് വീക്ക് ഒരു അഞ്ഞൂറ് രൂപ മൈനസ് ചെയ്യും, and fifth week last week ഒരു നൂറ് രൂപയും കൂടെ മൈനസ് ചെയ്യും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് swiggyയുടെ ഓൺബോർഡിംഗ് ഫീസ് വരുന്നത്. ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇത് ഓൾറെഡി എൻ്റെ നിന്ന് പോയതാണ്. ഞാൻ ഏകദേശം ഒരു കൊല്ലമായി I D എടുത്തിട്ട്. അതുകൊണ്ടാണ് ഞാൻ swiggy തന്നെ ഓടിച്ചുകൊണ്ടിരുന്നത്. zomato ഞാൻ പാർട്ട് ടൈമായിട്ട് കുറച്ച് ദിവസങ്ങളെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ കയ്യിൽ ഏകദേശം തൊള്ളായിരത്തി സംതിങ് രൂപ പെൻഡിങ്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാതിരുന്നത്. ഇനി അത് പോയാലും കുഴപ്പമില്ല, zomato ഇറങ്ങാൻ പോവാ. zomato ഒരു വീക്ക്ലി earnings ആണ്, വീക്ക്ലിയാണ് പേ ഔട്ട് വരുന്നത്. അതായത് തിങ്കൾ ടു സൺഡേ ഓട്ടിക്കുന്നത് നമുക്ക് തൊട്ടടുത്ത ദിവസം മൺഡേ, ആ അങ്ങനെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമാണ് നമുക്ക് earnings വരുന്നത്. അതായത് ഒരാഴ്ചക്കുള്ള പെട്രോളിൻ്റെ എക്സ്പെൻസ്, ഫുഡിൻ്റെ എക്സ്പെൻസ് എല്ലാം നമ്മൾ മുന്നേ കാണണം. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. zomato അല്ല swiggy ആകുമ്പോൾ നമുക്ക് ഡെയിലി പേ ഔട്ടാണ്. ഇന്ന് ഓട്ടിക്കുന്ന ക്യാഷ് നമുക്ക് നാളെ വൈകിട്ട് കിട്ടും, കുഴപ്പമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനി zomato I D ഈ ഓർഡർ എന്താണെന്ന് അറിയില്ല. ഏകദേശം രണ്ട് മണിക്കൂറോളമായിട്ട് എൻ്റെ കയ്യിൽ വേറെ മൊബൈലില്ല. എൻ്റെ കയ്യിൽ ഞാനത് വീഡിയോ എടുത്ത് എന്തെങ്കിലും കാണിച്ചു തന്നേനെ. അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റില്ല, അതെന്തോ പ്രൈവസി പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അത് സ്ക്രീൻഷോട്ടോ സ്ക്രീൻ റെക്കോർഡൊന്നും എടുക്കാൻ പറ്റുന്നില്ല. വളരെ മോശം. ഞാൻ ഏകദേശം രണ്ട് മണിക്കൂർ നിന്ന് തൊട്ട് ആ ബാസ്കിൻ റോബിൻസിൻ്റെ ഷോപ്പിൻ്റെ മേളിലായിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ ഓർഡർ എടുക്കാൻ വന്ന ചേട്ടൻ വന്ന് ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു റെസ്റ്റോറൻറ്റ് ക്ലോസാ, ഓർഡർ അടിച്ച് ക്യാൻസൽ ആക്കാനും പറ്റുന്നില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു swiggyയുടെ ഇതാണ് അവസ്ഥ. കസ്റ്റമർ കെയർ ഭയങ്കര മോശം. zomato അങ്ങനെയല്ല കേട്ടോ, zomatoയുടെ കസ്റ്റമർ കെയർ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, കാര്യം പറയില്ല, അവർ അടിപൊളിയാണ്. പിന്നെ ഏണിങ്സിൻ്റെ കാര്യത്തിൽ ചെറിയ ചെറിയ കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ zomato swiggyയിലെ പോലെ രണ്ട് മൂന്ന് സോണൊന്നും ആഡ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു സോണോ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുഴപ്പമില്ല. ജിഗ് വൈസാണ്, നമ്മൾ ജിഗ് ബുക്ക് ചെയ്തിട്ട് വേണം ഇനി വർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെയാണ്, കുഴപ്പമില്ല. എല്ലാം ഇനി സഹിച്ചിട്ടാണേലും swiggy ഇനി ഓട്ടിക്കില്ല. ഈ ഓർഡർ എന്താവെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും ക്യാൻസൽ ആവും. ഇല്ലെങ്കിൽ ഞാൻ ആ ആപ്പ് അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്യും, swiggy എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട്. ആപ്പ് ക്യാൻസ ഓർഡർ ക്യാൻസൽ ആവുകയാണെങ്കിൽ ഇൻസ്റ്റാമാർട്ടിലോട്ട് മാറ്റിയിട്ട് ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ എടുക്കാൻ തുടങ്ങും. മുന്നൂറ് രൂപ എന്തോ earnings ഉണ്ട്. അതെന്തായാലും നാളെ രാ നാളെ രാത്രിയായിട്ട് പേ ഔട്ട് കിട്ടും. നാളെ മുതൽ, അതായത് ശനിയാഴ്ച പതിനാറാം തീയതി നാളെ മറ്റേ zomato ഇറങ്ങാൻ പോവാം. ജിഗ് ബുക്ക് ചെയ്തൊരു ഡെയിലി നമ്മൾ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ swiggy ഓടിക്കുന്നത്, അതിൽ ഓടിച്ച് എത്ര കിട്ടുമെന്ന് നമുക്കറിയാം. swiggy ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണ്. ഓർഡർ ആണെങ്കിലും ഇപ്പം ഇല്ല, ഓർഡർ ഇല്ല kochi. എനിക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരു ബ്രോ എൻ്റെ നമ്പർ ചോദിച്ചു, ഞാൻ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. ഇൻസ്റ്റയിൽ ഒരു ബ്രോ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ബ്രോ ഡെയിലി പതിമൂന്ന് പതിനാല് മണിക്കൂർ ഓട്ടിച്ചിട്ട് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നുള്ളൂ. പുള്ളിക്കാരൻ ഞാൻ ഓട്ടിക്കുന്ന സെയിം സോണാണ് ഓട്ടിക്കുന്നത്, ഇടപ്പള്ളി കലൂർ പനമ്പള്ളി നഗർ.
ഈ മൂന്ന് സോൺ ഓടിച്ചിട്ട് എന്താ പറയുക, ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നുള്ളൂ. അതിൽ പെട്രോൾ എക്സ്പെൻസ് പോയാൽ തൊള്ളായിരം എണ്ണൂറ് ആ ഒരു റേഞ്ചേ നമുക്ക് profit വരുന്നുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ മെസ്സേജ് അയച്ചു. ഞാൻ ആൾമോസ്റ്റ് മൂന്നാഴ്ചയായിട്ട് വർക്കിന് ഇറങ്ങിയിട്ടില്ല. വൺ ലാക്ക് ചലഞ്ച് തുടങ്ങിയ ശേഷം ബൈക്ക് മെയിൻ്റനൻസ് ആയി, പിന്നെ ആക്സിഡൻ്റ് ആയി, എനിക്കിടയിൽ കുറച്ച് വയ്യായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങായിരുന്നു. ഇന്ന് ഇറങ്ങിയതാ, ഇന്ന് ഇതാണ് അവസ്ഥ. ആറ് ഓർഡർ കൊടുത്ത് ഏഴാമത്തെ ഓർഡറിന് പണിയും കിട്ടി. മുപ്പത്തഞ്ച് ഓർഡർ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ അഞ്ഞൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാ, എല്ലാം മൂഞ്ചി പോയി. ഇനി എന്തായാലും zomato swiggy വെറുപ്പിക്കുക, നമ്മളായിട്ട് വെറുപ്പിക്കുക. കാര്യം പറയാലോ, നല്ല രീതിക്ക് പോസ്റ്റ് തരിക. അതായത് പുതിയ ഒരാൾ I D എടുക്കുകയാണെങ്കിൽ, പുതിയ ഒരാൾ I D എടുത്ത് ഇവിടെ kochi യിൽ വരികയാണെങ്കിൽ ആ പുള്ളിക്കാരന് ഒരു മാസത്തേക്ക് നല്ല ഓർഡർ ആയിരിക്കും. നേരത്തെ I D ഉണ്ടായിരുന്ന നമ്മൾ കട്ട പോസ്റ്റ്, നമ്മൾ ചുമ്മാ ഇരിക്കുക, അവർക്ക് നല്ല I D എടുക്കുക, I D കിട്ടും, അല്ല ഓർഡർ അടിക്കുകയും ചെയ്യും. നമ്മൾ ചുമ്മാ ഇരിക്കുക. എന്താ അവസ്ഥ? പട്ടിപ്പണി, പട്ടിപ്പണിയാണ്. ഞാൻ കാര്യം പറയാലോ, നമ്മൾ ഒരു ആറ് മാസമൊക്കെ നമ്മൾ കണ്ടിന്യൂസ് swiggy ഓടിച്ചപ്പോൾ ഞാൻ ആ ഏഴ് മാസമായി, അല്ലെങ്കിൽ ഈ ഒരു മാസമാണ് ഞാൻ ഭയങ്കരമായിട്ട് ഡിലേ, അതായത് വർക്കിന് ഇറങ്ങാതിരുന്നത്. ഏകദേശം ഫെബ്രുവരി മുതൽ February, March, April, May, June അഞ്ച് മാസം ഞാൻ കണ്ടിന്യൂസ് വർക്ക് ചെയ്താനാ എനിക്ക് വണ്ടിക്ക് നല്ല രീതിക്ക് മെയിൻ്റെനൻസ് കിട്ടി. എൻജിൻ പണി എടുക്കേണ്ട അവസ്ഥയായി ഒന്ന്, പിന്നെ രണ്ടു വട്ടം ആക്സിഡൻ്റ് ആയി. ഒരു വട്ടം വലിയ പണി ഉണ്ടായില്ല, പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് വീക്ക് എനിക്ക് ആക്സിഡൻ്റ് ആയത് എനിക്ക് അത്യാവശ്യം ഈ വിരലിന് കുറച്ച് പണി കിട്ടി. ഇപ്പോഴും അത് പ്രോപ്പറായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, ക്ലച്ച് പിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ നമുക്ക് നടുവേദന തൊട്ട് എല്ലാ വേദനയും കിട്ടും, നമുക്കും ഭയങ്കര ദോഷമാണ്. പിന്നെ എൻ്റെ മൊബൈൽ ഞാൻ എടുത്തിട്ട് ഏകദേശം ഞാൻ റിയൽമിയുടെ ട്വൽവ് സീരീസിലെ ഒരു മൊബൈലാണ് ഞാൻ യൂസ് ചെയ്യണത്. ഏകദേശം എടുത്തിട്ട് വൺ ഇയർ ആയിട്ടുള്ളൂ. മൊബൈൽ ഇപ്പോൾ നമ്മൾ ഫുൾ ടൈം ഫുഡ് swiggy ഓടിക്കുന്നുണ്ട്. ചാർജ് തരുമ്പോൾ എന്താ പറയുക, പവർ ബാങ്കിൽ കുത്തിയിട്ടും നോക്കുക, ഇപ്പം അത്യാവശ്യം ബാറ്ററി ബാക്കപ്പും കിട്ടുന്നില്ല. അങ്ങനെ മൊബൈലിലും പണി കിട്ടി, നമുക്കും പണി കിട്ടി, വണ്ടിക്കും പണി കിട്ടി. സ്വിഗ്ഗിക്കാർക്ക് നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെയാണ്. വേറെ എന്തെങ്കിലും പണിക്ക് പോകാന്ന് തോന്നണം. മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നവരും കമൻറ്റ് ഇട്ട് ചോദിക്കുന്നവരും kochi യിൽ swiggy ഓടിക്കാൻ വരികയാണെങ്കിലും ഞാൻ വരണ്ടെന്നേ പറയുള്ളൂ. കാരണം പുതിയ I D എടുത്ത് വരുന്നവരാണേലും I D ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നവരാണേലും ആദ്യം ഒരു മാസം നല്ല രീതിക്ക് ഓർഡർ കിട്ടും. ഞാൻ വന്ന ഒരു ഫെബ്രുവരി ടൈമിൽ എനിക്ക് ഒരു ദിവസം രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് earnings. ഇരുപത്തഞ്ച് ഓർഡർ കംപ്ലീറ്റ് ചെയ്യും, പത്ത് മണിക്കൂർ വർക്ക് ചെയ്യത്തുള്ളൂ. പത്ത് ടു പത്ത് അല്ലെങ്കിൽ അല്ല പതിനൊന്ന് ടു പത്ത് അങ്ങനെയൊക്കെ വർക്ക് ചെയ്യത്തുള്ളൂ. ഉച്ചയ്ക്ക് പിന്നെ ലഞ്ച് ബ്രേക്ക് എന്നൊക്കെ കൊണ്ട് ഒരു മണിക്കൂർ ബ്രേക്ക് എടുക്കും. എന്നിട്ട് എനിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് earnings കിട്ടിയിട്ടുണ്ട് ഒരു നോർമൽ ഡെയിലി, അതായത് മൺഡേ ട്യൂസ്ഡേ ആ ഒരു ഡെയിലി. പക്ഷേ ഇപ്പോൾ പണി ശോകമാണ്. പിന്നെ I D switch ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം I D switch ചെയ്യുന്ന സമയത്ത് ഒരു ബ്രോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഏതൊരു വീഡിയോക്ക്, രണ്ട് ദിവസം വർക്ക് ചെയ്തു സീറോ earnings ആണ് കിട്ടിയത് ഫുൾ ടൈം വർക്ക് ചെയ്തിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊന്നും വരികയാണെങ്കിൽ ഒരിക്കലും വർക്ക് ചെയ്യരുത്. എനിക്കും I D ഞാൻ അങ്ങോട്ട് ഞാൻ നേരത്തെ കോയമ്പത്തൂരാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആക്കിയ സമയത്ത് ഒരു വ്യാഴാഴ്ചയായിട്ട് ഞാൻ ട്രാൻസ്ഫർ ആക്കിയേ. വൈകിട്ട് ചുമ്മാ ഓട്ടിച്ച് നോക്കാം, സ്ഥലങ്ങളൊന്നും ഒരു പിടുത്തില്ലല്ലോ. ഓൺ ചെയ്തു. ആദ്യം എനിക്കൊരു ഓർഡർ അടിച്ചതിൽ സീറോ ഏണിങ്സാണ് കാണിച്ചത്. കിലോമീറ്റർ ദൂരം കാണിക്കുന്നുണ്ട്, പക്ഷേ earnings സീറോ ആയിരുന്നു കാണിച്ചത്. ഞാൻ ഓർഡർ ഡെലിവറി ചെയ്തു, സീറോ earnings. ഞാൻ വർക്ക് സ്പോട്ടിൽ നിർത്തി. എന്നിട്ട് പിറ്റേന്ന് ഞാൻ ഓഫീസിൽ പോയി സംസാരിച്ചു, എനിക്കിങ്ങനെ സീറോ ഏണിങ്സാണ് വന്നത് എന്തുകൊണ്ടാന്ന് വെച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് I D ഇങ്ങനെ നമ്മൾ സിറ്റി ഇങ്ങനെ ചേഞ്ച് ആക്കുകയാണെങ്കിൽ ഒരു വൺ വീക്ക് വെയിറ്റ് ചെയ്യണം, ഇല്ലാതെ നമുക്ക് earnings കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഓക്കെ. അപ്പോൾ സിറ്റി ചേഞ്ച് ചെയ്യുന്നവരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ നമ്മളൊരു തിങ്കൾ ചൊവ്വ ഇടയിൽ ഏതൊരു ദിവസം നമ്മൾ I D change ആക്കുകയാണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ആഴ്ച തിങ്കളാഴ്ച മുതൽ നമ്മൾ വർക്കിന് ഇറങ്ങിയാൽ മതി, എന്നാലേ നമുക്ക് earnings കിട്ടത്തുള്ളൂ. ഓക്കെ, ഒരു ബ്രോ രണ്ട് ദിവസം ഫുൾ ടൈം വർക്ക് ചെയ്തിട്ട് പുള്ളിക്കാരൻ്റെ എഫേർട്ട്, പെട്രോൾ എക്സ്പെൻസ്, കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഇറങ്ങാതിരിക്കുക. പിന്നെ kochi യിൽ swiggy യുടെ ഇൻസ്റ്റാമാർട്ട് സ്റ്റോറിൽ ജോബിന് വേക്കൻസി ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇ എസ് ഐ പി എഫോട് കൂടി നമുക്ക് വർക്ക് കിട്ടും. അപ്പോൾ അവിടെ വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വേണേൽ നമ്പർ കാര്യങ്ങൾ തരാം. ഞാനൊരു പോസ്റ്ററൊക്കെ കണ്ടതാണ്, ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് സാലറി കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അതിൽ നമുക്ക് ഷിഫ്റ്റ് ബേസ്ഡ്, അതായത് പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പാർട്ട് ടൈം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫൈവ് അവേഴ്സ് ടു സിക്സ് അവേഴ്സിൻ്റെ ഇടയ്ക്കാണ് ഷിഫ്റ്റ് വരിക. അതായത് പുള്ളിക്കാരൻ പറഞ്ഞത് എൻ്റെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ ഒരു ഷിഫ്റ്റ് വരുന്നുണ്ട്. ആറായിരം രൂപ salary with E S I P എഫോട് കൂടി അങ്ങനെ പറഞ്ഞു. E S I P F എന്ന് പറയുമ്പോൾ ട്വൽവ് പെർസെൻറ്റേജ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആറായിരത്തിൽ നിന്ന് ട്വൽവ് പെർസെൻറ്റേജ് നമ്മുടെ മൈനസ് ചെയ്തിട്ട് ബാക്കിയൊക്കെ നമുക്ക് സാലറി ആയിട്ട് കിട്ടുക. ഇ എസ് ഐ പി എഫിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയുന്ന വിചാരിക്കണു. നമ്മളെന്തായാലും ഭാവിയിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് പി എഫ് എന്താണെന്നുള്ളത്. സോ അതെല്ലാവർക്കും അറിയുന്ന വിചാരിക്കണം. പിന്നെ ഫുൾ ടൈം ഇറങ്ങാൻ ഫുൾ ടൈമാണ് സ്റ്റോറിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പതിനഞ്ച് salary plus E S I P എഫോട് കൂടി. അപ്പോൾ എന്താ പറയുക, ആ ഒരു earnings ആ ഒരു സാലറി മതി. തൽക്കാലം ഇവിടെ പഠിക്കാൻ വന്നിക്കാണ്, പാർട്ട് ടൈമായിട്ട് വർക്ക് നോക്കുകയാണ്, വലിയ പട്ടിപ്പണിയൊന്നും ഇല്ലാത്ത ഒരു എട്ട് മണിക്കൂറൊക്കെ വർക്ക് ചെയ്തിട്ട് പതിനഞ്ചൊക്കെ കിട്ടുകയാണെങ്കിൽ മതി എന്നുള്ളവർക്ക് വർക്ക് ചെയ്യാം. ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ തരാം, ഡിസ്ക്രിപ്ഷനിൽ എവിടെ വെച്ചാൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റിൽ കൊടുത്തേക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്യുന്നവർക്ക് അങ്ങനെയും ട്രൈ ചെയ്യാം. ഫുഡൊന്നും ഓട്ടിക്കാതെ ഇങ്ങനെ ചുമ്മാ വന്ന് പതിനാല് മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ദോഷമാണ്. ഇറങ്ങാതിരിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. കാരണം ഇതൊക്കെയാണ് അവസ്ഥ. ഓർഡറില്ല. ജൂൺ ജൂലൈ ഒക്കെ ആയതുകൊണ്ട് കുറേ സ്റ്റുഡൻസ് ഇപ്പം എന്നെ പോലെ ഞാൻ പോലെ ഇവിടെ പഠിക്കാൻ വന്നിട്ടാണ് swiggy ഓട്ടിക്കുന്നത്. ഞാൻ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ആറ് മാസത്തോളം കഴിഞ്ഞ്. ഇപ്പോൾ വന്നുകൊണ്ട് കുറേ പേര് ഇപ്പോൾ swiggy Zomato യിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പൊതുവെ ഓർഡർ കുറവ്. എപ്പോഴുള്ള ഓർഡർ ഓർഡർ ഉണ്ട്, പക്ഷേ ഓട്ടിക്കുന്ന ഡെലിവറി പാർട്ട്നേഴ്സ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്ക് ഓർഡറും കിട്ടാത്തത്. സോ അതൊക്കെ പറയാനുള്ളൂ. സത്യം പറഞ്ഞാൽ ഇത്രയ്ക്കും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇതിന് മുന്നേ എനിക്ക് കിട്ടിയിട്ടില്ല. വെറുപ്പിച്ച് എനിക്ക് അത്രയ്ക്കും ദേഷ്യം വന്നുകൊണ്ടാണ് ഞാൻ നിർത്തി പോകുന്നത്. ഓർഡർ കറന്റ്ലി ഇപ്പം ഞാൻ വീഡിയോ രണ്ട് സ്പ്ലിറ്റായിട്ട് എടുത്തത്. ആ വീഡിയോ കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുത്ത ക്ലിപ്പ് എടുക്കുന്നത് തന്നെ, ഈ ക്ലിപ്പ്. എന്നിട്ട് ഞാൻ ചെക്ക് ചെയ്യുന്ന പോലും ആ ഓർഡർ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇടയിലിടയിൽ ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ട്. ഞാനതിപ്പോൾ ഫോൺ സൈലൻറ്റിലിട്ടിട്ടാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. എന്തായാലും ആവട്ടെ, എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. zomato ആയിട്ടോ വേറെ എന്തെങ്കിലും ആപ്ലിക്കേഷനായിട്ട് ഞാൻ വരാം. Okay, bye.